നമസ്കാരം. ജമ്മു കാശ്മീരിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ നിന്ന് എം4 കാർബൈൻസ് പോലുള്ള അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ വീണ്ടെടുത്തത് ഏറെ ആശങ്കയുളവാക്കുകയാണ്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് എത്തിച്ച് തീവ്രവാദത്തിനായി ജമ്മു കാശ്മീരിലേക്ക് കടത്തിയതായിട്ടാണ് ഉദ്യോഗസ്ഥർ സൂചന നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് സുരക്ഷാ സേനയ്ക്ക് വെല്ലുവിളി ഉയർത്തുകയാണ്. 2021 മുതൽ ആയുധങ്ങൾ വീണ്ടെടുക്കുന്നതിലും MK series ആയുധങ്ങളിലും വർഷാവർഷം വർധനവുണ്ടായതാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കത്വ ജില്ലയിലെ ബില്ലാവാർ ഏരിയയിലെ മച്ചേതിക്ക് സമീപമുള്ള ബദ്നോട്ടിയിൽ നടന്ന ഭീകരാക്രമണത്തിനിടെ അമേരിക്കൻ നിർമ്മിത എം4 കാർബൈൻ തോക്കുകൾ ഭീകരർ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. ദോഡ, പൂഞ്ച്, രജൌരി എന്നിവിടങ്ങളിൽ മുൻപ് നടന്ന വെടിവയ്പ്പുകളിലും ഈ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എന്തായാലും 2021-ൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം US സൈന്യം ഉപേക്ഷിച്ച ഈ ആയുധങ്ങൾ ഒടുവിൽ ജമ്മു കാശ്മീരിലെത്തിയത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. ഇപ്പോൾ ഈ ആയുധങ്ങൾ സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വച്ചുള്ള ഭീകരരുടെ കൈകളിലാണെന്നാണ് സുരക്ഷാ ഏജൻസികൾ സംശയിക്കുന്നത്. 5 RR ജവാന്മാർ വീര്യമൃത്യു വരിച്ച പൂഞ്ച ആക്രമണത്തിന് ഉപയോഗിച്ചിരുന്ന ലോജിസ്റ്റിക്സ്, ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവ താ-ലി-ബാ-ൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നാണെന്നാണ് സൂചിപ്പിക്കുന്ന ഒരു സൂചന കഴിഞ്ഞ വർഷം കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾക്കും ലഭിച്ചിരുന്നു. പൂഞ്ച ആക്രമണത്തെക്കുറിച്ചുള്ള ലോക്കൽ പോലീസ് അന്വേഷണവും ആക്രമണത്തിന് ഉപയോഗിച്ച വെടിയുണ്ടകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളതാണെന്ന് സംശയിക്കുന്നു. അതേസമയം പല അവസരങ്ങളിലും സുരക്ഷാ സേനകൾ MK-47-നപ്പുറം അത്യാധുനിക ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 2022 ഡിസംബറിൽ ജമ്മു കാശ്മീരിലെ പോലീസ് 7 MK-47 റൈഫിളുകളും ഒരു US നിർമ്മിത M4 റൈഫിളുകളും 3 പിസ്റ്റളുകളും ഗ്രനേഡും ഉൾപ്പെടെ ഗണ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിരുന്നു. കൂടാതെ സുരക്ഷാ സേനയെ ലക്ഷ്യമിട്ട് ഏറ്റുമുട്ടലിന് 4 ഭീകരർ അവസരം തേടുകയായിരുന്നുവെന്ന് ജമ്മു കാശ്മീർ പോലീസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ US സൈന്യം അവിടെ ഉപേക്ഷിച്ച ആയുധങ്ങൾ താ-ലി-ബാ-ന്റെ കൈകളിൽ എത്തുമെന്നും പാകിസ്ഥാൻ വഴി ജമ്മു കാശ്മീരിലെത്താമെന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് US സേന പുറപ്പെടുന്ന സമയത്ത് നിരവധി സുരക്ഷാ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിരുന്നു.
അതേസമയം ദോഡയിലെ തീവ്രവാദി ആക്രമണത്തിൽ 4 സൈനികർ വീരമൃത്യു വരിച്ചതിനെ തുടർന്ന് സേനയിലെ ഓരോ പോലീസുകാരനും തോളോട് തോൾ ചേർന്ന് പോരാടുമെന്നും പ്രതികാരം ചെയ്യുമെന്നും director general of police RR Swain വ്യക്തമാക്കി. എന്തായാലും ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയായിരിക്കും ഭാരതം ഇക്കാര്യത്തിൽ സ്വീകരിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.